വടകരയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിനെ വിമർശിച്ച് ആർ ജെ ഡി സംസ്ഥാന അധ്യക്ഷൻ എം വി ശ്രേയാംസ് കുമാർ രംഗത്ത്. കോളേജ് യൂണിയൻ തിരഞ്ഞെടുപ്പല്ല, രാജ്യത്തിന്റെ ഭാവി നിർണ്ണയിക്കുന്ന തിരഞ്ഞെടുപ്പാണ് നടക്കുന്നത്. കരുത്തുറ്റ സാന്നിധ്യമായി കെ കെ ശൈലജ പാർലമെന്റിൽ വേണമെന്നും ശ്രേയാംസ് കുമാർ പറഞ്ഞു. വടകര ഓർക്കാട്ടേശ്ശേരിയിൽ എൽ ഡി എഫ് റാലി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഇവിടെ ഒരു കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പല്ലല്ലോ നടക്കുന്നത്, പാർലമെന്റ് തെരഞ്ഞെടുപ്പല്ലേ നടക്കുന്നത്. ഇത് പാർലമെന്റിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്, കുട്ടികളിയല്ല. അവിടെ ഗൗരവമേറിയ കാര്യങ്ങൾ പറയാൻ ചങ്കൂറ്റമുള്ള ആൾക്കാർ പാർലമെന്റിൽ പോകണം. അതിന് ശൈലജയ്ക്ക് സാധിക്കുന്ന കാര്യത്തെക്കുറിച്ചിട്ട് നമുക്ക് ആർക്കും സംശയവുമില്ല. ബി ജെ പിയുടെ ഈ പൊള്ളത്തരങ്ങൾ തുറന്നു കാട്ടുവാനും യു ഡി എഫിൻ്റെ നയങ്ങൾ, അവർ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി സ്വീകരിക്കുന്ന നയങ്ങൾ, ഇതെല്ലാം തന്നെ ജനങ്ങളെ ബോധ്യപ്പെടുത്തി നമുക്ക് വേണ്ടി പോരാടാൻ വേണ്ടി ശക്തിയായ ടീച്ചറെ തിരഞ്ഞെടുക്കണം എന്ന് നിങ്ങൾ അഭ്യർത്ഥിച്ചു. അത് അവരുടെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ ചുറ്റിക അരിവാൾ നക്ഷത്രത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി നിങ്ങൾ മാത്രമല്ല, പരിചയക്കാരും അടുത്തറിയുന്ന ആൾക്കാരെല്ലാം തന്നെ പോളിംഗ് ബൂത്ത് എത്തുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഘടകമാണ്.